പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ ഇനി ഒരു മാസം മാത്രം ബാക്കിയുള്ളൂ. പല സ്ഥാപനങ്ങളുടെയും പരസ്യങ്ങൾ നാം കാണുന്നുണ്ട്. എല്ലാവരും പുതിയ പുതിയ ഓരോരോ ഓഫറുകൾ നൽകുന്നു. മിക്ക പ്രവാസികളും, അതായത് ഗൾഫ് രാജ്യങ്ങളിലുള്ള മിക്ക രക്ഷിതാക്കളും ഇപ്പോൾ തങ്ങളുടെ മക്കളെ ഒരു നല്ല ദീനിയായ ചുറ്റുപാടിൽ വളരാൻ സഹായിക്കുന്ന ഒരു സ്ഥാപനം അന്വേഷിച്ചടക്കായിരിക്കും. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ധാരാളം പരസ്യങ്ങളും വരുന്നുണ്ട്. രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും സ്ഥാപനത്തിൽ അന്ധമായിട്ട് അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആൾ ഇന്ന ആളാണ്, അല്ലെങ്കിൽ അതിൻ്റെ പരസ്യത്തിൽ ഇന്ന കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യരുത്, കുട്ടികളെ കൊണ്ടുപോയിട്ട് കൊടുക്കരുത്. നമ്മൾ പ്രത്യേകിച്ച് ഞാൻ ഈ വിഷയം പറയുന്നത് ഗൾഫ് പ്രവാസികളെ, ഗൾഫ് മാത്രമല്ല മൊത്തത്തിൽ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളൊരുപാട് പ്രതീക്ഷയിലാണ് നമ്മളെ മക്കളെ ഇപ്പോൾ ഗൾഫിൽ, ഇപ്പോൾ ഇമാറാത്തിലാണെങ്കിലും സൗദിയിലാണെങ്കിലും പഠിച്ച് വരുന്ന കുട്ടികൾ അവർ 8-ലെത്തുമ്പോഴോ 9-ലെത്തുമ്പോഴോ 10-ലെത്തുമ്പോഴോ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇനി കുറച്ച് ദീനിയായിട്ട് കുട്ടികൾ ജീവിക്കട്ടെ, പഠിക്കട്ടെ, പരിശീലിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ പരസ്യങ്ങൾ കണ്ട സ്ഥാപനങ്ങളിൽ, അതേത് പ്രസ്ഥാനം ഏത് ഗ്രൂപ്പ് നടത്തുന്നതാണെങ്കിലും ഓരോരുത്തരും അവരവരുടെ അനുഭാവമുള്ള ഗ്രൂപ്പുകൾ കൊണ്ടുപോയിട്ട് കുട്ടികളെ ചേർക്കും. യഥാർത്ഥത്തിൽ ഒരുപാട് ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു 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 സ്റ്റെപ്പ് മുന്നോട്ടെടുത്ത് വെക്കാൻ പാടുള്ളൂ. ഞാൻ പ്രത്യേകം പറയുന്നു, കാരണം എനിക്കിത് പറയാനുള്ള യഥാർത്ഥത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ ആരാ പറയാൻ വെച്ചാൽ 6ഓ 7ഓ മക്കളെ, എൻ്റെ സ്വന്തം മക്കളെയും എൻ്റെ രണ്ട് ജ്യേഷ്ഠൻ, രണ്ട് സഹോദരങ്ങൾ, അവരുടെ മക്കൾ, കാരണം അവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി, അപ്പോൾ യത്തീം കുട്ടികളാണ്, അവരെയും കൂടി ഏറ്റെടുത്തിട്ട് ഈ കുട്ടികളെയും അല്ലാത്ത എൻ്റെ പെങ്ങളുടെ കുട്ടികൾ, എനിക്ക് അൽഹംദുലില്ലാ ഈ വിഷയത്തിൽ നല്ല ധാരണയുണ്ട്. ഇവിടെ ഈ ആളുകൾ പരസ്യം ചെയ്തിട്ട് അതാണ് ഇതാണ് ആനയാണ് കുതിരയാണെന്നൊക്കെ പറഞ്ഞിട്ട് നടത്തുന്ന ഏത് സ്ഥാപനത്തിൻ്റെയും, മനസ്സിലായില്ലേ, ശരിക്കും അവരെ പറഞ്ഞാൽ വാക്കുകൾ കൂടിപ്പോവും. എന്നിട്ട് നമുക്കിപ്പോൾ ആ സ്ഥാപനത്തെപ്പറ്റി ഞാൻ അടുത്ത മറ്റൊരു സമയത്ത് പറയും. ഇപ്പം ഞാൻ പറയണത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഈ ഗൾഫിലെ സുഖസൗകര്യങ്ങളിൽ, സുഖസൗകര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ അന്ന് അമ്മാതിരിയുള്ള സുഖത്തിലൊന്നുമല്ല നമ്മളെ കുട്ടികളെ വളർത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇവിടെ നിന്ന് ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും സ്ഥാപനം നിങ്ങൾ പരസ്യം കണ്ടിട്ട് കൊണ്ടുപോയി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് അതേപോലെ തന്നെ ബൗൺസ് ചെയ്യേണ്ടി വരും. എത്ര എനിക്കറിയാം, ഞാനീ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു 95% പ്രവാസികളായ രക്ഷിതാക്കളും നിഷേധിക്കില്ല, അവരുടെയൊക്കെ അനുഭവമാണത്. കുട്ടി ഈ പരസ്യം കണ്ടിട്ട് ഓരോരുത്തർ ഓരോ വിഭാഗം ഓരോ ഗ്രൂപ്പ്, ഞങ്ങളങ്ങനെ ആ കോച്ചിങ് ഈ കോച്ചിങ്, എൻ്റെ മക്കൾക്ക് കുതിര സവാരി എന്തൊക്കെ പറഞ്ഞിട്ട് ഒന്നെന്ന് പറഞ്ഞാൽ കളവ് പറയാൻ ഒരു മടിയില്ല.
പിന്നെ അതൊക്കെ അവരവരുടെ ലാബ് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടാവുമായിരിക്കും, അവർക്ക് ന്യായീകരിക്കാനുണ്ടാവുമായിരിക്കും. മനസ്സിലായില്ലേ? ഇതൊക്കെ ഞങ്ങൾ വരാൻ പോകുന്ന നിങ്ങൾ സ്ഥാപനം നന്നാക്കണോ? ഈ കുട്ടികളെ ഇതും പറഞ്ഞ് ക്ഷണിച്ചിട്ട് അവിടെ അമ്പെയ്ത്ത് പഠിപ്പിക്കുന്നുണ്ട്, കുതിരസവാരി പഠിപ്പിക്കുന്നുണ്ട്, ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്യാൻ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ പരസ്യം ചെയ്തിട്ട് കുട്ടികൾ വന്നിട്ട് ഇതെവിടെ ഉണ്ടായി? അപ്പോൾ ചോദിക്കും ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് എന്ന്. ഒന്നും ആവശ്യമില്ല ഒരു സംഗതി. ഇനിയിപ്പോൾ നിങ്ങൾ പക്ഷെ അത് പറയരുതായിരുന്നു അല്ലേ? കുതിര സവാരി പഠിപ്പിക്കുക, ഒട്ടക സവാരി പഠിപ്പിക്കുക, അമ്പെയ്ത്ത് പഠിപ്പിക്കുക, ഇതൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, നിങ്ങളങ്ങനെ പറഞ്ഞ് അതില്ല, ഇല്ലെങ്കിലും ഞങ്ങൾ രക്ഷിതാക്കൾ ക്ഷമിക്കും. പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടേ? അപ്പം ഞാൻ ആ വിഷയത്തിലേക്കൊക്കെ പിന്നീട് ഇൻഷാ അല്ലാഹ് സംസാരിക്കും. ഇപ്പം ഞാൻ പറയണത്, ഇത് മെയ് മാസം ആവാൻ പോവാണ്. എല്ലാ രക്ഷിതാക്കളും പ്രവാസികൾ സ്ഥാപനങ്ങളിലോട്ട് സ്ഥാപനങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നത്. എനിക്കൊരുപാട് എൻക്വയറീസ് വരുന്നു. ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആളെ അല്ല, സ്റ്റിൽ എന്നെ അറിയുന്ന ആളുകൾ അവർക്കറിയാം ഞാൻ വസ്തുനിഷ്ഠമായിട്ടും നിഷ്പക്ഷമായിട്ടും പറയും. നമുക്കെന്താ പറയണോണ്ട്, നമ്മ ആരുടെയും ചിലവിലല്ലല്ലോ. ആ ഒരു സ്ഥാപനത്തിന് നമ്മൾ തീർതി കൊടുത്തിട്ടില്ല, നമ്മുടെ സ്വാതന്ത്ര്യം. പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് പകരമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം ഒരുപാട് ഘടകങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തത് അന്ധമായ വിശ്വാസം, അത് കളയുക. നിങ്ങൾ ഈ സ്ഥാപനം നമ്മുടെ നാട്ടിൽ ഉംറക്കും ഹജ്ജിനും കൊണ്ടുപോകുന്ന പോലെയാണ്. ഏത് അമീറായിട്ടൊരു ഉസ്താദിനെ അങ്ങോട്ട് വെക്കും, എന്നിട്ട് ആ ഉസ്താദിൻ്റെ ഫോട്ടോ വെച്ച് പരസ്യമിടും, ഈ ഉസ്താദാണ് ഇതിൻ്റെ ചീഫ് അമീർ എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ തങ്ങളുപ്പാപ്പയാണ് ഇതിൻ്റെ ചീഫ് അമീർ. അദ്ദേഹം ഈ ഗ്രൂപ്പും തമ്മിൽ എന്ത് ബന്ധമുണ്ടാവാനാ? ഏതെങ്കിലും സ്ഥലത്തൊരു ആദ്യത്തെ ഒരു ഉംറയ്ക്കോ ആദ്യത്തെ ഒരു ഹജ്ജിനോ അല്ലെങ്കിൽ ഒരു മീനായിൽ വെച്ചിട്ടൊരു ദ്വാരക്കാൻ ഈ തങ്ങളുപ്പാപ്പാൻ അല്ലെങ്കിൽ ഉസ്താദിനെ കാണുന്നല്ലാണ്ട് മറ്റാൾ ഈ ഗ്രൂപ്പുകാർ പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസിനെ പറ്റി, പ്രൊവൈഡ് ചെയ്യുന്ന സർവീസിനെ പറ്റിയിട്ട് ഈ തങ്ങളുപ്പാപ്പാക്കോ ഈ വയസ്സായ ഉസ്താദിനോ വല്ല പിടിപാടുണ്ടോ? ഒന്നുമില്ല. അത് അവരറിയും കൂടിയില്ല. പക്ഷെ അത് കാണിച്ചിട്ടാണ് നമ്മളെപ്പോലുള്ള മുഹിബ്ബീങ്ങളെ അവരതിലോട്ട് ക്ഷണിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് പല സ്ഥാപനങ്ങളുടെയും ഗതികൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത്തത്, ഇനി അതെപ്പോൾ തിരഞ്ഞെടുക്കണം, ഏത് പ്രായത്തിലാണ് അവരെ മാറ്റേണ്ടത്, അതെല്ലാം ഞാൻ പിന്നാലെ പറയാം. പക്ഷേ കണ്ണിൽ കണ്ട സ്ഥാപനത്തിൽ പോയിട്ട് തല വെച്ച് കൊടുക്കല്ലേ. അത് നമുക്ക് കുറച്ച് കാശ് നഷ്ടമാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, പോട്ട് പുല്ല് അവർ കാശ് കൊണ്ട് തിന്നട്ടെന്ന് പറഞ്ഞിട്ട് പോരെ. പക്ഷേ നമ്മൾ ഈ കുട്ടികൾ പിന്നീട് അത് പണ്ട് പറയാറില്ല, എന്തെന്ന് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്ന പറഞ്ഞ പോലെ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ വളർത്തിയിട്ട് ഈ കുട്ടികളെയും കൊണ്ടിട്ട് നമ്മൊരു എക്സ് സ്ഥാപനത്തിൽ കൊണ്ടുവന്നാക്കി, ആ സ്ഥാപനത്തിലാക്കിയതിന് ശേഷം അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ അതൊക്കെ കണ്ട് പിന്നെ കുട്ടികൾ നിലവിളിയും പൊട്ടിക്കരച്ചുമായിട്ട് തിരിച്ച് അവർ നിങ്ങൾ റിട്ടേൺ അടിച്ചാൽ പിന്നെ അവരൊരു സ്ഥാപനത്തിലും പോകാൻ കൂട്ടാക്കൂല, ഒരു സ്ഥാപനത്തിലും അവർ പോകാൻ കൂട്ടാക്കൂല. അതുകൊണ്ടാണ് പറയണത്, അപ്പണിക്ക് വളരെയധികം ഈ നല്ല പഠനം നടത്തിയതിന് ശേഷം മാത്രമേ. അപ്പോൾ ചോദിക്കും അവിടെയുള്ള മറ്റുള്ള കുട്ടികളോ, നമ്മൾ ഇത് പറയുന്നത് എന്തല്ല, അതാദ്യം നിങ്ങൾ ശ്രദ്ധിക്കണം.
അതായത് ഫ്രീ ഓഫ് ചാർജിൽ അല്ലെങ്കിൽ സൗജന്യമായിട്ട് മതവിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളെ പറ്റിയിട്ടേ അല്ല ചർച്ച. ലക്ഷങ്ങൾ മേടിക്കുന്നവരെ പറ്റിയിട്ടാണ് ഈ ചർച്ച. ഫ്രീ കൊടുക്കുന്നവനെ സംബന്ധിച്ച് കിട്ടുന്നത് ഖൈർ, അൽഹംദുലില്ലാ, നമുക്കൊരു പരാതി ആക്ഷേപമില്ല അവരോട്. അവർ നമുക്ക് കുട്ടികൾക്ക് മൂന്നേരത്തെ ചോറ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. കുട്ടികൾക്ക് അവർ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, സ്കൂൾ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. കാരണം അവർ ചാർജ് ചെയ്യുന്നില്ല നമ്മുടെ അടുത്തുനിന്ന്. പക്ഷേ ഇതല്ല, അണഗുണ മുറിയാതെ കൃത്യമായിട്ട് AC ഉള്ള റൂമെന്നും പറഞ്ഞ് ഒരു റൂമിൽ നാലാളെന്നും പറഞ്ഞിട്ട് കുട്ടികളെ നമ്മളെ രക്ഷിതാക്കളെന്ന് ക്യാഷ് മേടിച്ചിട്ട് 8ഉം 10ഉം ആൾക്കാരെ കുത്തി നിറച്ചിട്ട് AC പേരിന് വെറുതെ ഒന്ന് കാണിച്ചു വെച്ചിട്ട് അത് സമ്മതിക്കാൻ കഴിയില്ലല്ലോ. അത് സമ്മതിക്കാൻ കഴിയില്ല എനിക്ക്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അറിയില്ല. അപ്പം ഞാൻ പറയുന്നത് നമ്മളെ കുട്ടികളെ നമ്മ അവിടെ ആക്കുമ്പോൾ ബാത്റൂം വരെ ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മ ഇവിടെ അറിയാം ഇവിടുത്തെ കുട്ടികളെ നമ്മ എങ്ങനെയാണ് വളർന്നതെന്ന്, അല്ലേ? വൃത്തിയും വെടിപ്പും ഒക്കെയാണ്. ഇതൊന്നും പാലിക്കാത്ത സ്ഥാപനങ്ങളിലാക്കിയാൽ എനിക്ക് ആ സ്ഥാപനങ്ങളോട് യാതൊരു വൈരാഗ്യവുമില്ല, വിദ്വേഷവുമില്ല. പക്ഷേ നിങ്ങളാ കൊണ്ടുപോയി ആക്കുന്ന കുട്ടി അതേപോലെ തിരിച്ച് നമ്മളെ വീട്ടിലെത്തും. കൊല്ലാനൊന്നും പറ്റില്ലല്ലോ, അല്ലെങ്കിൽ അവൻ നാട് വിട്ടുപോകും, സ്ഥാപനത്തിൽ നിന്ന് വേറെ എവിടെയെങ്കിലും വിട്ടുപോകും. അപ്പം അതുകൊണ്ട് അവർക്ക് കൂടി കംഫർട്ടബിളായ, അപ്പം ചോദിക്കും സ്ഥാപനങ്ങളും എല്ലാം അങ്ങനെയാണ്. അങ്ങനെയല്ല, അങ്ങനെയല്ല, അത് വെറുതെ പറയുന്നതാണ്. അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ ആ സ്ഥാപനം ശരിയല്ല. കാരണം ഞാൻ പറയണക്ക് നമ്മളെ അവരെ എണ്ണി മേടിക്കേണ്ട ക്യാഷ്, ലക്ഷങ്ങൾ മേടിക്കേണ്ട ഒരു MBBS സ്റ്റുഡൻറ്റിന് പഠിക്കേണ്ട കാശിന് ഒരു ഒന്നാം LK primary സ്റ്റുഡൻറ്റിന് വേണ്ടി മേടിക്കണത്. അപ്പം പിന്നെ ആ പ്രൊവൈഡ് ചെയ്യാൻ അവർക്ക് ബാധ്യതയില്ലേ? ഞാൻ പറഞ്ഞില്ലേ, ചക്കാത്തിന് കിട്ടുന്നിടത്താണെങ്കിൽ ചക്കാത്തിന് കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണണ്ടെന്ന് പറഞ്ഞത് നമ്മൾ യോജിക്കുന്നു, വെറുതെ കിട്ടിയതാണല്ലോ, ഒന്നും കുഴപ്പമില്ല, എന്ത് കിട്ടിയാൽ അതിന് ലാഭം. ഇതാ അങ്ങനത്തെ സ്ഥാപനങ്ങളെ പറ്റി, ധർമ്മസ്ഥാപനങ്ങളെന്നാണ് അതിനെ പറയുക, ചാരിറ്റി. ആ ധർമ്മസ്ഥാപനങ്ങളെ പറ്റിയിട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്ന സംവിധാനങ്ങളെ പറ്റിയിട്ടോ അല്ല നമ്മുടെ സംസാരം. ലക്ഷങ്ങൾ നമ്മളെ ഇത് എണ്ണി മേടിക്കുന്ന, നമുക്ക് ഇല്ലാത്ത ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുന്ന, പ്രോമിസസ് നൽകുന്ന, നമ്മളെ കുട്ടികളെ പറ്റി നമ്മൾ പോലും കാണാത്ത സ്വപ്നങ്ങൾ കാണിപ്പിക്കുന്ന ആ ആളുകളെ പറ്റിയിട്ടാണ്, ഈ വിദ്യാഭ്യാസ വഞ്ചകരെ പറ്റി, വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നവരെ പറ്റിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് വളരെയധികം ഗൗരവത്തിൽ ചിന്തിച്ചിട്ട് മാത്രമേ സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്നാക്കാവൂ. അപ്പോൾ ചോദിക്കും, ആ കുട്ടി ഒരാളെ കാണിച്ചിട്ട് ഒരു പീസ്, റയർ പീസിനെ കാണിച്ചിട്ട് ആ കുട്ടി അവിടെ പഠിച്ചില്ലേ, ഈ കുട്ടിയുടെ റയർ പീസുകൾ നമുക്ക് ഉദാഹരിക്കാനേ പറ്റൂല. മാത്രമല്ല ഓരോരുത്തരും വരുന്ന ചുറ്റുപാടുകൾ ഡിഫറെൻ്റാണ്, നമുക്കറിയില്ല.
ചില കുട്ടികൾക്ക് ഈ ഹോസ്റ്റൽ, ഈ ദഅവാ സ്ഥാപനം, ഈ സ്ഥാപനമായിരിക്കും ഏറ്റവും ഹൈറ് അവന്റെ വീടിനേക്കാളും. അപ്പം അതുകൊണ്ട് ഞാൻ ആ ചർച്ചയ്ക്ക്, പക്ഷെ ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ സ്പെസിഫിക്കലി പറയുന്നത്, പ്രവാസ ലോകത്ത് ഗൾഫിലും മറ്റുള്ളിടത്തൊക്കെ ജീവിക്കുന്ന കുട്ടികൾ, ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇവിടെ രക്ഷിതാക്കളോടൊപ്പം ജീവിക്കുന്ന കുട്ടികൾ, ഈ കുട്ടികളെ മാറ്റുന്നത് അത് വളരെ ചിന്തിച്ചിട്ടും വളരെ പഠിച്ചിട്ടും തന്നെ വേണം മാറ്റാൻ. അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് വിരൽ കടിക്കേണ്ടി വരും, കുട്ടികളുടെ സങ്കടം കാണേണ്ടി വരും. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ നെക്സ്റ്റിൽ ഞാൻ ഈ വിഷയങ്ങൾ പിന്നീട് പറയും.